നമുക്ക് ആദ്യമേ വേണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. അപ്പൊ സാറ് പറഞ്ഞു, സാറിന്റെ മനസ്സിലുള്ള അയ്യപ്പന്റെ രൂപം ഇതാണ്, അതായത് കണ്ണിങ്ങനെ ആയിരിക്കണം, മൂക്കിങ്ങനെ ആയിരിക്കണം, നെറ്റിത്തടം ഇങ്ങനെ ആയിരിക്കണം, മുടി ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ സാറ് പറഞ്ഞു തന്നു, ശരീരം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു തന്ന് അത് വെച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പ്രോംപ്റ്റ് ഉണ്ടാക്കി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്കുള്ള ഒരു പ്രോസസ്സ് ഇതാണ്. ആ പ്രോംപ്റ്റ് നമ്മൾ പലതവണ ശ്രമിച്ചു, അതിനകത്ത് പല ഓപ്ഷൻസ് വെച്ചു, അതിനകത്ത് ഒരെണ്ണം സാറ് സെലക്ട് ചെയ്തു. ആ സെലക്ട് ചെയ്ത അയ്യപ്പനാണ് ഇനി നമ്മൾ സിനിമയിൽ കാണാൻ പോകുന്നത്. നാളെ മുതൽ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ആയിരിക്കട്ടെ എല്ലാവരുടെയും മനസ്സിലുള്ള രൂപം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം.
സാറേ, ഇത് സാറ് ഇതിനു മുമ്പ് ചെയ്തേക്കണ എന്തെങ്കിലും ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്ത
ഞാൻ ചെയ്തു ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഈ ഈ ഒരു സിനിമയാണ് ചെയ്തത്. സ്വാമി ശരണം ശരണമയ്യപ്പ എന്ന് പറഞ്ഞ സിനിമയാണ് ആദ്യമായിട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം ഒരു ഒരു പതിനഞ്ച് പതിനാറ് സിനിമയോളം പ്രീ വിഷ്വലൈസേഷൻ, അതായത് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പ് കുറച്ചുകൂടെ എളുപ്പമാകാൻ, അപ്പം അതിൻ്റെ ടെക്നീഷ്യന്മാർക്ക്, ഇപ്പം സിനിമാറ്റോഗ്രാഫർ ആയിക്കോട്ടെ, ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, സാങ്കേതിക വിദഗ്ധർക്ക് എല്ലാവർക്കും എളുപ്പം, അതായത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ഇതാണ് എന്ന് കരുതിയിട്ട് അവർക്ക് മുമ്പേ കാണാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ഒത്തിരി സിനിമകൾ ഞാനിപ്പം ഇപ്പം മലയാളത്തിൽ ഇപ്പം ഷൂട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും വരാൻ പോകുന്നതായിട്ടുള്ള ഒരു പതിനഞ്ച് പതിനാറോളം സിനിമ ഞാനിപ്പോൾ ചെയ്തു, അതിൻ്റെ പ്രീ വിഷ്വലൈസേഷൻ. അത് പക്ഷേ സിനിമ തിയേറ്ററിലേക്കല്ല, അത് ടെക്നീഷ്യന്മാർക്കുള്ള ഒരു റെഫറൻസ് മാത്രമായിട്ട് ചെയ്തതാണ്.
പ്രീവ്യൂ പ്രീവ്യൂ
അങ്ങനെ ചെയ്തിട്ടുണ്ട്.
പേര് പേര് സാർ?
എൻ്റെ പേര് വിനോദ്.
വീട് എന്താണ്? ഏഴ് എന്താണ് ഫുൾ?
എ വിഷ്വലൈസേഷൻ എന്നാണ് ഞാനിപ്പം ഇതിൻ്റെ അകത്ത് ടൈറ്റിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ്.
പേര്
V I N O, Vino, അത്രയേ ഉള്ളൂ.
വിനോദ്. വേറെ പേരൊന്നുമില്ല. Byline. Okay.
Live അടിച്ചു കൊടുത്തു.
അവൻ അവിടെ കിടന്നോളൂ.